ഇതൊരു ട്വിസ്റ്റാണ്. ഇടതുപക്ഷത്ത് നിന്നിറങ്ങി യു ഡി എഫിന് കോൺഗ്രസിന് നിലമ്പൂരിൽ ഒരു അനായാസ വിജയം എന്നൊക്കെ കരുതി ജയിച്ചുവെന്ന് കരുതി ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആര്യാടൻ ഷൗക്കത്തിന്റെ ചിരി മായ്ക്കുമോ അൻവർ? പ്രസാദ്,
അതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യവും. ആര്യാടൻ ഷൗക്കത്തിന് തലകുത്തി നിന്നാലും ജയിക്കാൻ കഴിയില്ല എന്ന് പല ഘട്ടങ്ങളിലും പറഞ്ഞ പി വി അൻവറിന്റെ മുന്നിലേക്ക് നമ്മുടെ സ്ഥാനാർത്ഥി ഇതാ ആര്യാടൻ ഷൗക്കത്താണ്, കൂടെ നിന്ന് പിന്തുണച്ചോളണം എന്ന് പറഞ്ഞപ്പോൾ അത് പി വി അൻവറിന്റെ അഭിമാനത്തിനേറ്റ അടിയായിരുന്നു എന്നുള്ളതാണ്. എൽ ഡി എഫിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അതൊരു രാഷ്ട്രീയമായിട്ട് പി വി അൻവർ കാണുന്നു. പക്ഷേ ഇത് യു ഡി എഫിന്റെയും congress നേതൃത്വത്തിന്റെയും ചതിയായി പി വി അൻവർ കാണുന്നു. അവിടെയാണ് ഒരു ത്രികോണ പോരാട്ടത്തിലേക്ക് തന്റെ മണ്ഡലത്തെ താൻ തന്നെ കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. അതായത് എൽ ഡി എഫിൽ നിന്ന് ഇറങ്ങി വന്ന് വളരെ എളുപ്പം യു ഡി എഫ് സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാം എന്ന ഒരു വലിയ പ്രതീക്ഷയോടെ ഇറങ്ങി വരുന്ന പി വി അൻവറിന്റെ മുന്നിൽ ആരെ സ്ഥാനാർത്ഥിയാക്കരുത് എന്ന് നിലവിലുണ്ടായിരുന്ന എം എൽ എ പറഞ്ഞിട്ട് ആ അയാളെ തന്നെ സ്ഥാനാർത്ഥിയാക്കുന്ന നിലയിലേക്ക് യു ഡി എഫ് നേതൃത്വം മാറുന്നു. അത് പി വി അൻവറിന് സഹിക്കാവുന്നതിലും എത്രയോ അപ്പുറമാണ് എന്നുള്ളതാണ്. ചുരുക്കത്തിൽ എൽ ഡി എഫും സി പി എമ്മും pinarayi vijayan ഉം പിണറായി ഈ പറയുന്ന പി വി അൻവറിന്റെ രണ്ടാമത്തെ ശത്രു മാത്രമായി മാറുന്നു എന്നുള്ളതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ഈ രാഷ്ട്രീയ തീരുമാനത്തിലൂടെ ഒന്നാമത്തെ ശത്രുവായി യു ഡി എഫ് മാറുന്നു, congress നേതൃത്വം മാറുന്നു. തന്നെ ചതിച്ചവരായി യു ഡി എഫ് നേതൃത്വത്തെ, congress നേതൃത്വത്തെ പിണറായി പി വി അൻവർ കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ എന്തിന് പി വി അൻവർ അവിടെ നിന്ന് രാജിവെച്ചു എന്ന ചോദ്യം ഉയരുകയാണ്. പിന്നെ എന്തിന് സർക്കാരിനെതിരെ ഇത്രയേറെ വിമർശനങ്ങളുടെ കൊടുമ്പിരികൾ തീക്കൊളുത്തി എന്നുള്ളതാണ് ആളുകൾക്ക് മനസ്സിലാവാത്തത്. സുജയ, ഇത് തന്നെയാണ്, ഇത് രാഷ്ട്രീയമാണ്. ഇന്ന് കാണുന്ന ബന്ധമല്ല നാളെ ഉണ്ടാവുക. അത് തന്നെയാണ് കേരളീയ രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് ഇപ്പോൾ നിലമ്പൂരിൽ നമ്മൾ കാണാൻ പോകുന്നത്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമീപകാലത്ത് ഒന്നുമില്ലാത്ത ആവേശത്തിലേക്ക് അത്ര ശക്തമായ ഒരു ഉപതെരഞ്ഞെടുപ്പായി.
തീർച്ചയായും ഇത് ഒരു ഇതൊരു പ്രധാന പോരാട്ടമായി തന്നെ മാറാൻ പോവുകയാണ്. നിലമ്പൂരിൽ ഒരു ഈസി വാക്ക് ഓവർ ആണ് യു ഡി എഫ് പ്രതീക്ഷിച്ചതെങ്കിൽ, പ്രത്യേകിച്ചും അൻവറും ടീമും ഒപ്പം ചേരുന്നതോടെ നിഷ്പ്രയാസം സീറ്റ് തിരിച്ചു പിടിക്കാം എന്ന ഒരു ചിന്തയായിരുന്നു കോൺഗ്രസിനും യു ഡി എഫിനും ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ അവിടുത്തെ പോർമുഖം മാറുന്നു എന്ന് വേണ്ടേ കരുതാൻ വി എസ് രഞ്ജിത്ത്?
സുജയ, തീർച്ചയായിട്ടും ഇപ്പോൾ ഇതിന്റെ കാര്യങ്ങൾ കുറച്ചുകൂടി രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം നേരത്തെ സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു easy walk over U D F പ്രതീക്ഷിച്ചിരുന്ന മണ്ഡലമാണ് Nilambur. അതുകൊണ്ടാണ് ഈ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വി എസ് ജോയ്, aryadan shoukath രണ്ട് പേരുകൾ വരുമ്പോഴും aryadan shoukath ആയാൽ പോലും അല്ലെങ്കിൽ വി എസ് ജോയ് ആയാൽ പോലും അവിടെ കൂടുതൽ വിജയ സാധ്യതയുണ്ട്. കാരണം പി വി അൻവർ കൂടെ നിൽക്കുന്നു, ഭരണവിരുദ്ധ വികാരമുണ്ട്. ഒപ്പം തന്നെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ചെറിയ ആത്മവിശ്വാസക്കുറവുണ്ടെന്നൊക്കെ അവർക്കറിയാം. അപ്പോൾ ഈ സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ ഒരു ഒരു അപ്രതീക്ഷിതമായ ഒരു വരവായി, അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു കടന്നുകയറ്റം അല്ലെങ്കിൽ ആ അപ്രതീക്ഷിതമായിട്ടൊരു എൻട്രി അത് പി വി അൻവറിനുണ്ടാവുന്നു. അപ്പോൾ പി വി അൻവറിൻ്റെ എൻട്രി നിലമ്പൂരിൽ ഉണ്ടാക്കുന്ന രാഷ്ട്രീയമായ മാറ്റം എന്ന് പറയുന്നത്, രാഷ്ട്രീയമായിട്ടുള്ള ഒരു ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്വാധീനം എന്ന് പറയുന്നത്, നമുക്കറിയാം ഇവിടെ പി വി അൻവർ രാജിവെക്കുന്ന ഘട്ടത്തിൽ, പി വി അൻവർ രാജിവെക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാൻ, അദ്ദേഹത്തിൻ്റെ പൊതുയോഗങ്ങളിൽ, അദ്ദേഹത്തിൻ്റെ റാലികളിലൊക്കെ പങ്കെടുക്കാൻ ധാരാളം പ്രവർത്തകരും അതുപോലെ തന്നെ നിലമ്പൂരിലെ ആളുകളുമൊക്കെ എത്തിയിരുന്നു. ഈ ആൾക്കൂട്ടം ആൾക്കൂട്ടം ഉദ്ദേശിച്ചിരുന്നത് നമ്മുടെ എൽ ഡി എഫ് സർക്കാരിനെതിരായിട്ടുള്ള, പിണറായി സർക്കാരിനെതിരായിട്ടുള്ള ഒരു വെല്ലുവിളി അല്ലെങ്കിൽ ആ പിണറായി സർക്കാരിനെതിരായിട്ടുള്ള ഒരു വിമർശനം കേൾക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ആ ഒരു ആൾക്കൂട്ടം ഇത്തവണ നിലമ്പൂരിൽ പി വി അൻവറിനൊപ്പം നിന്നാൽ ഭരണവിരുദ്ധ വികാരം സ്പ്ലിറ്റ് ചെയ്യപ്പെടും, ഭരണവിരുദ്ധ വികാരം ഇവിടെ വിഘടിപ്പിക്കപ്പെടും എന്നുള്ളതാണ്. അങ്ങനെ ഭരണവിരുദ്ധ വികാരം വിഘടിപ്പിക്കപ്പെടുകയും ഭരണവിരുദ്ധ വിരുദ്ധ വികാരം സ്പ്ലിറ്റ് ചെയ്യപ്പെടുകയും ചെയ്താൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് യു ഡി എഫിനെ ആയിരിക്കും. അപ്പോൾ യു ഡി എഫ് ക്യാമ്പിൽ വലിയ ആശങ്ക പി വി അൻവർ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. അതോടൊപ്പം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പി വി അൻവറിൻ്റെ മത്സരം എന്ന് പറയുന്നത് അവരുടെ പരമ്പരാഗത വോട്ട് ബാങ്കിൽ എന്തെങ്കിലും തരത്തിൽ വിള്ളലുണ്ടാക്കിയാൽ അവർക്കും ആശങ്ക ഉണ്ടാക്കുന്നതാണ്. പക്ഷേ യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും പി വി അൻവറിൻ്റെ സാന്നിധ്യത്തെ അവർ ഭയപ്പെടേണ്ടതുണ്ട്. കാരണം Nilambur മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ എം എൽ എ ആയി പ്രവർത്തിക്കുകയും അതിനുശേഷം ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള രാജിപ്രഖ്യാപനത്തിലൂടെ പുറത്തു വരികയും ചെയ്ത പി വി അൻവർ കൂടുതൽ കരുത്തനായിട്ടാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ആ കരുത്തനായിട്ടുള്ള പി വി അൻവറിനെ കൂടെ നിർത്തണമെന്നൊരാഗ്രഹം ലീഗിനും അതുപോലെ തന്നെ മറ്റ് നേതാക്കന്മാർക്കുമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് അവരൊക്കെ തന്നെ പി വി അൻവറിനെ മുന്നണിയിലെടുത്തില്ലെങ്കിലും പി വി അൻവറിനെ സഹകരിപ്പിക്കാൻ തീരുമാനിക്കുകയും പി വി അൻവർ നിലമ്പൂരിൽ കരുത്തനാണെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതേ യു ഡി എഫ് നേതാക്കന്മാർ പലരും പി വി അൻവർ കരുത്തനാണ്, പി വി അൻവർ വലിയ കരുത്തനായ നേതാവാണ് എന്നൊക്കെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളവരാണ്. അപ്പോൾ അങ്ങനെ കരുത്തുള്ള പി വി അൻവറിനെ പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇപ്പോൾ മുഖവിലക്കെടുക്കാത്തത്?
ഇനിയിപ്പോൾ ആ കരുത്തിനെ രണ്ടു കൂട്ടരും പേടിക്കണമല്ലോ രഞ്ജിത്ത്. അതാണല്ലോ നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യവും. എൽ ഡി എഫിനും യു ഡി എഫിനും പി വി അൻവറിനെ ഭയക്കണം. വെല്ലുവിളിച്ചുകൊണ്ട് മത്സരരംഗത്തേക്ക് അൻവർ ഇറങ്ങാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്ത് എന്ന ഒറ്റ പേരിലേക്ക് congress എത്തുന്ന ഘട്ടത്തിലാണിത്.